بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين، وبعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. قال المصنف أبو جعفر الطحاوي رحمة الله عليه: وإن القرآن كلام الله منه بدا بلا كيفية قولا، وأنزله على رسوله وحيا، وصدقه المؤمنون على ذلك حقا، وأيقنوا أنه كلام الله تعالى بالحقيقة ليس بمخلوق ككلام البرية، فمن سمعه فزعم أنه كلام البشر فقد كفر، وقد ذمه الله وعابه وأوعده بسقر، حيث قال تعالى: سأصليه سقر. فلما أوعد الله بسقر لمن قال إن هذا إلا قول البشر، علمنا وأيقنا أنه قول خالق البشر ولا يشبه قول البشر. കഴിഞ്ഞ ദർസിൽ നമ്മൾ പഠിക്കേണ്ടായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസങ്ങളെ സംബന്ധിച്ചാണ്. ഇന്നത്തെ ദർസിൽ അള്ളാഹുവിന്റെ കലാമിനെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്നതുമാണ് പ്രതിപാദ്യ വിഷയം. ഇമാം പറയുന്നത്, വൈനൽ ഖുർആന കലാമുള്ള, തീർച്ചയായും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാകുന്നു. മിൻഹു ബദ, അത് അള്ളാഹുവിൽ നിന്ന് വെളിപ്പെട്ടതാകുന്നു. ബദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ആരംഭിച്ചു എന്നും വെളിപ്പെട്ടു എന്നും അർത്ഥം പറയാവുന്നതാണ്. ബിലാ കൈഫിയത്തിൻ കൗല, എങ്ങനെയെന്നില്ലാതെ അത് വാക്കിലൂടെയാണ് വെളിപ്പെട്ടിട്ടുള്ളത്. വൻസലഹു അലാ റസൂലിഹി വഹിയ, ആ വാക്കുകളെ അള്ളാഹു തന്റെ ദൂതനിലേക്ക് വഹിയായി അവതരിപ്പിച്ചു. വസദ്ദഖുൽ മുഅ്മിനൂന അലാ ദാലിക ഹഖ്ഖ, അള്ളാഹുവിന്റെ വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആൻ എന്നത് മുഅ്മിനീങ്ങൾ സത്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വൈക്കനു അന്നഹു കലാമുല്ലാഹി തആല ബിൽ ഹഖീഖ, യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹുവിന്റെ കലാമാകുന്നു വിശുദ്ധ ഖുർആൻ എന്നത് വിശ്വാസികൾ ഉറപ്പിച്ച വിഷയമാണ്. ലൈസ ബി മഖ്ലൂക്കിൻ കലാമിൽ ബരിയ, മനുഷ്യന്മാരുടെ വാചകങ്ങൾ പോലെ സൃഷ്ടിയല്ല വിശുദ്ധ ഖുർആൻ. ഫമൻ സമിഅഹു ഫസഅമ അന്നഹു കലാമുൽ ബശർ ഫഖദ് കഫർ, വിശുദ്ധ ഖുർആൻ കേൾക്കുകയും അത് മനുഷ്യരുടെ വാചകങ്ങളാണെന്ന് പറയുകയും ചെയ്തവൻ അവിശ്വാസിയായിരിക്കുന്നു. വഖദ് ദമ്മഹുല്ലാഹു വആബഹു വഔഅദഹു ബിസഖർ, അങ്ങനെ പറയുന്നവരെ അള്ളാഹു ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അവർക്ക് സഖർ എന്ന നരകമുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം അള്ളാഹു പറയുന്നത് സഉസ്ലീഹി സഖർ, അവനെ നാം സഖർ എന്ന എരിത്തിയിലിട്ട് കരിക്കുക തന്നെ ചെയ്യും. ഫലമ്മാ ഔഅദല്ലാഹു ബിസഖർ ഖാല ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് തീർച്ചയായും മനുഷ്യരുടെ വാചകമാകുന്നു എന്ന് പറഞ്ഞവരോടാണ് അള്ളാഹു ആ രൂപത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് എന്നിരിക്കെ അലിംന വൈക്കന്ന അന്നഹു ഖൗലു ഖാലിഖുൽ ബശർ, നാം മനസ്സിലാക്കുകയും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു തീർച്ചയായും വിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ സൃഷ്ടാവിന്റെ വചനങ്ങളാകുന്നു എന്നത്. വലാ യുഷ്ബിഹു ഖൗലുൽ ബശർ, അതൊരു തരത്തിലും മനുഷ്യന്മാരുടെ വാചകങ്ങളോട് സാദൃശ്യപ്പെടുകയില്ല. അള്ളാഹുവിന്റെ ഉത്കൃഷ്ടമായ വിശേഷണങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു സംസാരിക്കുന്നവനായിരിക്കുക എന്നത്. സംസാരശേഷിയില്ലാത്തവനോ കേൾവിയില്ലാത്തവനോ ആയ ബധിരനോ ഊമയോ അല്ല രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല. മറിച്ച് അവൻ സമീയാണ്, അവൻ ബസീറാണ്, അവൻ മുത്തക്കല്ലിമാണ് എന്ന കാര്യം വിശുദ്ധ ഖുർആനും ഹദീസും പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബനു ഇസ്രായേലിയർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി സീനാ പർവ്വതത്തിലേക്ക് പോയ സമയത്ത് കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ പൂജിക്കാൻ തുടങ്ങി. അതിനെ സംബന്ധിച്ച് അള്ളാഹു അവരെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് അലം യറൗ അന്നഹു ലാ യുകല്ലിമുഹും വലാ യഹ്ദീഹിം, അവർ മനസ്സിലാക്കുന്നില്ലേ ആ വിഗ്രഹം, ആ കാളക്കുട്ടി അവരോട് സംസാരിക്കുകയോ അവർക്ക് ഹിദായത്ത് നൽകുകയോ ചെയ്യുന്നില്ല എന്നത്. അപ്പോ ഹിദായത്ത് നൽകുകയും സംസാരിക്കുകയും ചെയ്യുന്നവനായിരിക്കണം ആരാധ്യൻ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സംസാരിച്ചതായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് പ്രവാചകന്മാരിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു നേരിട്ട് സംസാരിച്ചതിനാൽ കലീമുല്ലാഹി മൂസ എന്ന പേരിൽ മൂസാ നബി അലൈഹി സ്വലാം വിശേഷിപ്പിക്കപ്പെടുന്നത്. വലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ വകല്ലമഹു റബ്ബുഹു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമയത്തിലും സന്ദർഭത്തിലും എത്തിച്ചേർന്നപ്പോൾ വകല്ലമഹു റബ്ബുഹു, തന്റെ നാഥൻ മൂസയോട് സംസാരിക്കുകയുണ്ടായി. മറ്റൊരു സ്ഥലത്ത് പറയുന്നത് വകല്ലമല്ലാഹു മൂസ തക്ലീമ, മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സംസാരിക്കുക തന്നെ ചെയ്തു എന്നാണ്. അപ്പോൾ അള്ളാഹു സംസാരിക്കും. പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സംസാരിച്ചിട്ടുണ്ട്. മലായിക്കത്തുകളോട് അള്ളാഹു സംസാരിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുഅ്മിനീങ്ങളോട് അള്ളാഹു സംസാരിക്കും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന കാര്യമൊക്കെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നതാണ്. അള്ളാഹു സംസാരിക്കുകയും അള്ളാഹു നോക്കുകയും ചെയ്യാതിരിക്കുക എന്നത് അവിശ്വാസികൾക്കുള്ള ഒരു ശിക്ഷയായിട്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഇന്നല്ലദീന യശ്തറൂന ബിഅഹ്ദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീല ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ വലാ യുകല്ലിമുഹുല്ലാഹു വലാ യുകല്ലിമുഹുമുല്ലാഹു വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം. അള്ളാഹുവിന്റെ കരാറുകളെ തുച്ഛമായ വിലയ്ക്ക് വിൽക്കുന്ന ആളുകൾ ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ, അവർക്ക് പരലോകത്ത് യാതൊരു സൗഭാഗ്യവും ഉണ്ടാവുകയില്ല. വലാ യുകല്ലിമുഹുമുല്ലാഹ്, അന്ത്യനാളിൽ അവരോട് അള്ളാഹു സംസാരിക്കുകയും ചെയ്യില്ല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് നോക്കുകയും ചെയ്യൂല. അപ്പോൾ അള്ളാഹു സംസാരിക്കും പരലോകത്ത് എന്നത് ഈ വചനത്തിലൂടെ അള്ളാഹു പറയാൻ. അതേപോലെ തന്നെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ യുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനല്ലാഹി തുർജുമാൻ. നിങ്ങളൊരാളുമില്ല പരലോകത്ത് വെച്ച് അവനോട് അള്ളാഹു സംസാരിച്ചിട്ടല്ലാതെ ലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ, അവനും അള്ളാഹുവിനുമിടയിൽ ഒരു പരിഭാഷകൻ ആവശ്യമില്ലാതെ നേർക്കുനേരെയായിരിക്കും അള്ളാഹു സംസാരിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ കലാം അള്ളാഹുവിന്റെ സിഫത്താണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരുടെ സിഫത്തിനെ പോലെയല്ല. അള്ളാഹുവിന്റെ കലാമിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് വലൗ അന്നമാ ഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാം വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അത്ത് അബ്ഹുരിൻ മാ നഫിദത് കലിമാത്തുല്ലാഹ്. ഈ പ്രപഞ്ചത്തിലെ വൃക്ഷങ്ങൾ മുഴുവൻ പേനയാക്കി മാറ്റുകയും ഇതിലെ സമുദ്രവും അതിനോടുകൂടി പിന്നീട് 7 സമുദ്രം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ട് അതിനെ മഷിയാക്കുകയും ചെയ്താൽ മാ നഫിദത്ത് കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ കലിമാത്തുകൾ എഴുതി തീർക്കാൻ സാധ്യമല്ല എന്നാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് ലാ മുബദ്ദില ലി കലിമാത്തില്ല, അള്ളാഹുവിന്റെ കലിമാത്തുകൾക്ക് മാറ്റമില്ല. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു വല്ല കാര്യവും ഉണ്ടാവട്ടെ എന്നുദ്ദേശിച്ചാൽ അതിനോട് കുൻ എന്ന് പറഞ്ഞാൽ മതി, ഫയകൂൻ, അതുണ്ടായിത്തീരുമെന്നാണ്. അപ്പൊ ഇതിലൂടെയൊക്കെ അള്ളാഹുവിന് കലാമുണ്ട് എന്ന കാര്യം ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആനിനെ സംബന്ധിച്ചത് അള്ളാഹുവിന്റെ കലാമാണ് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. വഇൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക ഫഅജിർഹു ഹത്താ യസ്മഅ കലാമല്ലാഹ്. മക്ക ഫത്ഹിന് ശേഷം മക്കയിലുണ്ടായിരുന്ന അവിശ്വാസികൾ വിശുദ്ധ ഖുർആൻ കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ അവർക്ക് അഭയം നൽകുകയും പിന്നീട് അവർക്ക് അവരുടെ കൂട്ടത്തിൽ വിശ്വാസിയാവേണ്ടവർക്ക് വിശ്വാസിയാകുവാനും അതല്ല അവർക്ക് മുശ്രിക്കുകളായി ജീവിക്കണമെങ്കിൽ മക്കയിൽ നിന്ന് പുറത്തുപോയി സുരക്ഷിതരായി താമസിക്കാനും അനുവാദം നൽകണമെന്ന് അള്ളാഹു തആല പറയാൻ. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് വൈൻ അഹദും മിനൽ മുശ്രിക്കീന ഇസ്തജാറക, അവിശ്വാസികളിൽ നിന്ന് ബഹുദൈവാരാധകരിൽ നിന്ന് ആരെങ്കിലും നിങ്ങളോട് അഭയം ചോദിച്ചാൽ ഫഅജിർഹു, നിങ്ങൾ അവർക്ക് അഭയം നൽകുക, ഹത്താ യസ്മഅ കലാമല്ലാഹ്, അള്ളാഹുവിന്റെ കലാം അവർക്ക് കേൾക്കാൻ വേണ്ടി എന്നാണ്. അപ്പോ ഇവിടെ ഉദ്ദേശിച്ചത് വിശുദ്ധ ഖുർആനാണ്. അതേപോലെ തന്നെ അള്ളാഹു പറയുകയുണ്ടായി ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ സഉസ്ലിഹി സഖർ. വലീദ് ബിൻ മുഗീറയുടെ വാക്കാണ്. വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ശ്രവിച്ച ശേഷം വലീദ് ബിൻ മുഗീറ പല അഭിപ്രായം പ്രകടിപ്പിച്ചു. ആദ്യം അത് ഖുർആനാണ്, അള്ളാഹുവിന്റെ വചനങ്ങളാണ് എന്ന് അവന്റെ മനസ്സിൽ തോന്നിയെങ്കിലും ഇന്നഹു ഫക്കറ വ ഖദ്ദറ, അവൻ പലതും ആലോചിച്ചു കണക്കുകൂട്ടിയിട്ട് അവൻ പറഞ്ഞു. അതിനവസാനത്തിൽ ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് ഒരു മനുഷ്യന്റെ വാചകങ്ങൾ മാത്രമാകുന്നു, അള്ളാഹുവിന്റേതല്ല. ആ ഖുർആൻ അള്ളാഹുവിന്റേതല്ല, മനുഷ്യന്മാരുടെ വാചകങ്ങളാണ് എന്ന് പറഞ്ഞ കാരണത്താൽ സഉസ്ലിഹി സഖർ, ഞാൻ അവനെ സഖർ എന്ന തീയിലിട്ട് എരിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ കൗലാണ്, അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ എന്നതാണ് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബിമാരും താബീങ്ങളും തബഉൽ അത്ബാഉം അയിമ്മത്തുകളും വിശ്വസിച്ചിരുന്നത് എന്നത് നമ്മൾക്ക് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
അതാണ് ഗ്രന്ഥകാരൻ ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. വൈന്നൽ ഖുർആന കലാമുള്ള, തീർച്ചയായും അള്ളാഹുവിന്റെ കലാമാകുന്നു വിശുദ്ധ ഖുർആൻ. മിൻഹു ബദ ബിലാ കൈഫിയത്തിൻ കൗല, എങ്ങനെയാണ് എന്നറിയാതെ അള്ളാഹുവാണത് സംസാരിച്ചത്, അള്ളാഹുവിൽ നിന്നാണത് ഉത്ഭവിച്ചിട്ടുള്ളത്. വൻസലഹു അലാ റസൂലിഹി വഹ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയായി അള്ളാഹു അത് ഇറക്കിക്കൊടുത്തു. വസദ്ദഖഹുൽ മുഅ്മിനൂന അലാ ദാലിക ഹഖ, മുഅ്മിനീങ്ങൾ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയോ വാചകങ്ങളല്ല, അത് അള്ളാഹുവിന്റേതാണ്. വായിക്കാനു അന്നഹു കലാമുല്ലാഹി തആല ബിൽ ഹഖീഖ, ഏത് രൂപത്തിലാണ്? യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹുവിന്റെ വാചകങ്ങളും അള്ളാഹുവിന്റെ ആശയങ്ങളുമാണ് വിശുദ്ധ ഖുർആൻ എന്നത് വിശ്വാസികൾ അംഗീകരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു. ലൈസ ബി മഖ്ലൂഖിൻ കലാമിൽ ബശർ, മനുഷ്യന്മാരെ പോലെ സൃഷ്ടിയല്ല. മനുഷ്യന്മാരുടെ പ്രവൃത്തികളും മനുഷ്യന്മാരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ, അള്ളാഹുവാണ് നിങ്ങളെയും നിങ്ങളുടെ പ്രവൃത്തികളെയും പടച്ചത് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ കേട്ടതിന് ശേഷം അത് അള്ളാഹുവിന്റേതല്ല മനുഷ്യന്മാരുടെ വാക്കുകളാണ് എന്ന് പറഞ്ഞവൻ ഫഖദ് കഫറ, അവൻ അവിശ്വാസിയായി എന്നാണ് ഇമാമോറുകൾ പറയുന്നത്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ഈ വളരെ വ്യക്തമായ സംഗതിയെ നിഷേധിക്കുന്നവരാണ് ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയ മിക്ക കക്ഷികളും. അഹ്ലുസുന്ന ഒഴികെ ബാക്കിയുള്ള മുഴുവൻ കക്ഷികളും അള്ളാഹുവിന്റെ കലാമല്ല ഖുർആൻ, ഖുർആൻ മഖ്ലൂക്കാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഷിയാക്കള്, ഇബാദികള്, ഖവാരിജികള്, ഏറ്റവും അഹ്ലുസുന്നയോട് അടുത്തു നിൽക്കുന്ന ഷിയാക്കളുടെ വിഭാഗമായ ജൈദിയാക്കൾ പോലും ആ രൂപത്തിലാണ് വിശ്വസിച്ചു വരാറുള്ളത്. അതേപോലെ തന്നെ മുഅ്തസിലികള്, ഫിലോസഫി ആളുകളൊക്കെ അതിനെ നിഷേധിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും വ്യക്തമായി പറഞ്ഞ ഈ കാര്യം നിഷേധിക്കാൻ അവർക്ക് അവരുടേതായ ന്യായങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് പോലെ എവിടെയും കേൾക്കാറുണ്ട്. അവർ പറയുന്നത് അള്ളാഹുവിന് കലാമുണ്ട്, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറയുന്നതോടുകൂടി നമ്മൾ അള്ളാഹുവിനെ സൃഷ്ടികളോട് താരതമ്യം ചെയ്തു എന്നാണ്. കാരണം കലാമ്, സംസാരം എന്നത് സൃഷ്ടികളുടെ വിശേഷണമാണ്. അപ്പോൾ അള്ളാഹു സംസാരിച്ചു എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെ പോലെയായി മാറി അള്ളാഹു, നഊദുബില്ലാ. അപ്പൊ പിന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ എന്നും അള്ളാഹു സംസാരിക്കുമെന്നും ഒക്കെ പറയുന്നുണ്ടല്ലോ, അതിനെ അവര് പിന്നീട് വ്യാഖ്യാനിച്ച് അതിനെ നിഷേധിക്കലാണ്. കലാമാവണമെങ്കിൽ ഹറഫ് വേണം, അതിന് സൗത്ത് വേണം, ശബ്ദം വേണം, അക്ഷരങ്ങൾ വേണം. അക്ഷരങ്ങൾ ഉണ്ടാകുന്നത് വായയിൽ നാവ് ചലിക്കുമ്പോഴാണ്. തൊണ്ടയിൽ നിന്നും മുൻപല്ലുകളുടെ ഇടയിൽ നിന്നും മേലെ അണ്ണാക്കിൽ നിന്നും പിന്നെ ഒക്കെയാണ് പല അക്ഷരങ്ങളും പുറത്തു വരുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഉണ്ടെന്ന് വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു ഹർഫുകൾ, അക്ഷരങ്ങൾ കൊണ്ട് സംസാരിക്കുന്നില്ല.
അതേപോലെ തന്നെ സംസാരം കേൾക്കണമെങ്കിൽ ഒരു മീഡിയ നമ്മൾക്ക് ആവശ്യമാണ്, സൗണ്ടിലൂടെ, ശബ്ദത്തിലൂടെ. അപ്പോൾ അത് സൃഷ്ടികളുടെ വിശേഷണമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സംസാരിച്ചിട്ടില്ല. പിന്നെ ഖുർആനിലും ഹദീസിലും അള്ളാഹു സംസാരിച്ചു എന്ന് പറഞ്ഞത് അത് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള സംസാരമല്ല, ആലങ്കാരികമായി സംസാരമെന്ന് പ്രയോഗിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അള്ളാഹുവിന്റെ കലാമല്ല, അള്ളാഹു പടച്ചതാണ് എന്ന് വിശ്വസിക്കണം എന്നതാണ് മുഅ്തസില വിഭാഗക്കാർ ആദ്യകാലത്ത് ജൽപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ ജഹ്മിയാക്കളുമൊക്കെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ സലഫുസാലിഹീങ്ങളുടെ അഖീദ ഉൾക്കൊള്ളുന്നവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന്റെ പേരിലാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയത്. ആയിരക്കണക്കിന് ഇമാമുമാരും പണ്ഡിതന്മാരും പീഡനത്തിനിരയായത്. അങ്ങനെ ഉറച്ചു നിന്നതിന് ശേഷമാണ് പിന്നീട് അബ്ബാസി ഖലീഫുമാരുടെ അവസാന കാലഘട്ടത്തിൽ അവർ പലരും ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ നിലപാടിനോട് യോജിക്കുകയും ആ പരീക്ഷണങ്ങളിൽ നിന്ന് ഇസ്ലാമിക ലോകം പുറത്തു വരികയും ചെയ്യുന്നത്. ഈ രണ്ട് ചിന്താഗതികളും മുന്നോട്ട് പോകുമ്പോഴാണ് പിന്നീട് മൂന്നാമത്തെ ഒരു വിഭാഗക്കാർ അശ്അരി മദ്ഹബുകാർ രംഗപ്രവേശനം ചെയ്തത്. അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞ ഈ അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ എന്ന ആശയം അവർ അംഗീകരിക്കുന്നു. പക്ഷെ എന്താണ് കലാം എന്ന് പറയുമ്പോൾ അവരതിനെ നിഷേധിക്കുകയും ചെയ്യും. തത്വത്തിൽ അവര് മുഅ്തസിലിയാക്കളെ പോലെ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് വിശ്വസിക്കാത്തവരും അത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് വാദിക്കുന്നവരുമാണ്. പക്ഷേ അത് അവർ പുറത്തു പറയാറില്ല. അത് വ്യാഖ്യാനിച്ച് അവര് ആ രൂപത്തിലേക്ക് എത്തിക്കാറാണ്. പ്രത്യക്ഷത്തിൽ അവരോട് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്നാണ്. അപ്പൊ അതിനവർ പറഞ്ഞ ന്യായം ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, പക്ഷെ അത് കലാമു നഫ്സ്, മനസ്സിലുള്ള സംസാരം. അള്ളാഹു സംസാരിച്ചു, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിൽ അദ്ദേഹം മനസ്സിലാക്കി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് റസൂലിന്റെ മനസ്സിൽ അത് മനസ്സിലാക്കി. അതല്ലാതെ അക്ഷരങ്ങളിലൂടെയോ ശബ്ദത്തിലൂടെയോ അള്ളാഹു സംസാരിക്കുകയോ പറയുകയോ ഖുർആൻ അവതരിപ്പിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് അശ്അരി മദ്ഹബുകാരും വിശ്വസിക്കുന്നത്. ഫലത്തിൽ മുഅ്തസിലിയാക്കളെ പോലെ തന്നെ എല്ലാ ചിന്താഗതികളും വഴികേടാണ് എന്നത് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അതിന് പണ്ഡിതന്മാർ പറഞ്ഞ മറുപടി വളരെ വ്യക്തമാണ്. ഒന്നാമതായി അവരാദ്യം അള്ളാഹുവിനെ സൃഷ്ടികളോട് താരതമ്യം ചെയ്ത് അള്ളാഹുവിൽ ഈ വിശേഷണം ആരോപിക്കുമ്പോഴാണ് അതൊക്കെ അവർ നിഷേധിക്കാൻ നിർബന്ധിതരായിത്തീരുന്നത്. സംസാരിക്കണമെങ്കിൽ മനുഷ്യന്മാരേതുപോലെ നാവ് വേണം, മനുഷ്യന്മാരേതുപോലെ അക്ഷരങ്ങൾ വേണം, മോണ വേണം, തൊണ്ട വേണം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. ഖുർആൻ തന്നെ ആ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹ്ശറയിൽ വെച്ച് മനുഷ്യരെ വിചാരണ ചെയ്യുന്ന വേളയിൽ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. മനുഷ്യരുടെ വായകൾക്ക് അല്ലാഹു സീല് വെക്കും. പിന്നീട് അള്ളാഹുവിനോട് മഹ്ശറയിൽ വെച്ച് സംസാരിക്കുന്നത് ഐദീഹിം വ അർജുലുഹും, തുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും, അവരുടെ കൈകൾ സംസാരിക്കും, കാലുകൾ ആ സംസാരത്തിന് സാക്ഷി പറയും.
അപ്പോ കൈകളും കാലുകളുമൊക്കെ സംസാരിക്കുന്നത് നാവുകൊണ്ടും പല്ലുകൊണ്ടുമല്ല, മറിച്ച് അള്ളാഹു അതിനെ സംസാരിപ്പിക്കുന്നു. ആ രൂപത്തിൽ തന്നെ വഖാലൂലി ജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈന, മനുഷ്യന്മാരുടെ ശരീരം മുഴുവൻ അവന്റെ തൊലികൾ പോലും അവനെതിരെ സാക്ഷി പറയുമ്പോൾ അവൻ ചോദിക്കുകയാണ്, ലിമ ഷഹിദ്തും അലൈന, നിങ്ങൾ എന്തിനാണ് നമ്മൾക്കെതിരെ തന്നെ സാക്ഷി പറയുന്നത് എന്ന് പറയുമ്പോൾ തൊലിയുടെ മറുപടി ഖാലു അൻതകനല്ലാഹുല്ലദീ അൻതക കുല്ല ഷൈഇൻ, മുഴുവൻ വസ്തുക്കളെയും സംസാരിപ്പിച്ച റബ്ബ് ഞങ്ങളെയും സംസാരിപ്പിച്ചു എന്നാണ്. അപ്പൊ ഇവിടെയൊക്കെ ശരീരം സംസാരിക്കുന്നത്, അതേപോലെ തന്നെ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി സംസാരിക്കുന്നത്, അതേപോലെ ആകാശവും ഭൂമിയും സംസാരിച്ചതായി യതിയാ തൗഅൻ ഔ കർഹ ഖാലതാ അതൈനാ തായിഹീൻ, നിങ്ങളെ കീഴ്പ്പെട്ടുകൊണ്ടാണോ വരുന്നത്, അതല്ല നിർബന്ധിച്ച് നിങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണോ നിങ്ങൾ വരേണ്ടത് എന്ന് ചോദിച്ചതിന് അവർ പറഞ്ഞ മറുപടി അതൈനാ തായിഹീൻ, ഞങ്ങളിതാ താഴ്മയോടുകൂടി വന്നിരിക്കുന്നുവെന്നാണ് ആകാശവും ഭൂമിയും മറുപടി പറഞ്ഞത് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത്. ഇതിൽ നിന്നൊക്കെ ഈ സൃഷ്ടികൾ തന്നെ സംസാരിക്കുന്നത് നമ്മളെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഇതാണ് സൃഷ്ടികളുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദാത്തിനോട് യോജിക്കുന്ന രൂപത്തിൽ അവൻ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചതാണ് വിശുദ്ധ ഖുർആൻ. അതല്ലാത്ത കലാമുകൾ അള്ളാഹു അവന്റെ പ്രവാചകന്മാർക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു സ്വർഗത്തിൽ വെച്ച് മോമിനികളായ ആളുകളോട് സലാം പറയുകയും സംസാരിക്കുകയും ചെയ്യുമെന്നൊക്കെ വിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ചതാണ്. അത് ആ രൂപത്തിൽ തന്നെ വിശ്വസിക്കുക. അതല്ലാതെ മനുഷ്യന്മാരാണ് സംസാരിക്കുന്നത് എന്ന നിഗമനത്തിൽ മനുഷ്യന്മാരെ പോലെ അള്ളാഹുവിനെ ചിത്രീകരിച്ച് അത് നിഷേധിക്കാൻ പാടില്ല. മുഅ്തസിലിയാക്കളും അതേപോലെ അഹ്ലുൽ കലാം മുഅ്തസിലിയാക്കളും ഇൽമുൽ കലാമിന്റെ ആളുകളുമൊക്കെ ചെയ്യാറുള്ളത് അങ്ങനെയാണ്. അവരാദ്യം മനുഷ്യന്മാരുടെ കലാം എന്താണ് എന്ന വിഷയത്തിൽ തന്നെ അവർ തർക്കിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറയുമ്പോൾ അത് മുഅ്തസിലിയ വിഭാഗക്കാരുടെ ജൽപ്പനം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനിലെ ആശയങ്ങൾ മാത്രമാണ് അള്ളാഹുവിൻ്റേത്, അതിന്റെ പദങ്ങൾ അള്ളാഹുവിൻ്റേതല്ല. അതിൽ തന്നെ ഒരു വിഭാഗക്കാർ പറഞ്ഞത് അത് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പദമാണ്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങളാണ്, നഊദുബില്ലാ, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. വേറെ വിഭാഗക്കാർ പറഞ്ഞത് അതിന്റെ പദങ്ങളും, വേറെ വിഭാഗങ്ങൾ പറഞ്ഞത് ഒരു സംസാരം എന്ന് പറയുന്നത് ആ പറഞ്ഞ ആളിന്റെ വാക്കുകൾ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ആശയം ഉദ്ദേശിക്കപ്പെടുന്നില്ല എന്നാണ്. എന്നാൽ അശ്ശരി മദ്ഹബുകാർ അവർക്കിടയിൽ ഒരു യോജിപ്പ് നടത്തിക്കൊണ്ട് പറഞ്ഞത് കലാമ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്, വാചകങ്ങളും അതേപോലെ തന്നെ ആശയവും ഉദ്ദേശിക്കുന്നതാണ് കലാം. അങ്ങനെയാണ് മനുഷ്യന്മാരുടെ സംസാരത്തെ സംബന്ധിച്ച് ഉദ്ദേശിക്കുക. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ രൂപത്തിലല്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് പ്രയോഗിച്ചിട്ടുള്ളത് ആലങ്കാരികമായി തന്നെയാണ് എന്ന് വാദിക്കുന്നവരാണ് അവരിൽപ്പെട്ട പല ആളുകളും. ചുരുക്കത്തിൽ കലാമിനെ നിർവചിച്ചുകൊണ്ട് അത് മനുഷ്യന്മാരോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അവർ നിഷേധിക്കുകയാണ് ചെയ്യാറുള്ളത്. അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം കലാം എന്ന് പറയുന്നത് അതിന്റെ വാചകങ്ങൾ, പദങ്ങളും ആശയവും ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതിനെയാണ് കലാം എന്ന് പറയുന്നത്. അതാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. ആ വിശുദ്ധ ഖുർആൻ അതിന്റെ പദങ്ങളും അതിന്റെ ആശയങ്ങളും അള്ളാഹുവിൽ നിന്ന് ഉള്ളതാണ്. യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹു സംസാരിച്ചതാണ് വിശുദ്ധ ഖുർആൻ എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരാള് സംസാരിച്ചു എന്ന് പറയണമെങ്കിൽ അയാൾ അയാളുടെ നാവുകൊണ്ട് ശബ്ദം പുറപ്പെടുന്ന രൂപത്തിൽ സംസാരിച്ചാൽ മാത്രമേ സംസാരിച്ചതായി നമ്മൾ ഗണിക്കുകയുള്ളൂ. ഒരു ഖത്തീബ് വെള്ളിയാഴ്ച ജുമാ ഖുതുബക്ക് വേണ്ടി മിമ്പറിൽ കയറി ഒരു 10-20 മിനിറ്റ് മിണ്ടാതെ ആളുകളെ നോക്കി ഇങ്ങനെ നിന്നു. എന്നിട്ട് അയാളുടെ മനസ്സിൽ അയാൾ ഇങ്ങനെ പറഞ്ഞു, ആളുകളോടുള്ള ഉപദേശം, റസൂലിന്റെ പേര് സലാത്ത് ചൊല്ലി, ഹംദും സലാത്തും ചൊല്ലി, അവസാനം പ്രാർത്ഥിച്ചു. അയാൾ മിമ്പറിൽ നിന്നിറങ്ങി. ഖുതുബ പറഞ്ഞതായി നമ്മൾ ആരും അംഗീകരിക്കൂല. അയാൾ സംസാരിച്ചതായി അയാൾ പ്രാർത്ഥിച്ചതായതൊന്നും ഒരാളും അംഗീകരിക്കാറില്ല. അതേപോലെ തന്നെ ഹദീസുകളും നമ്മളെ ആ രൂപത്തിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ തജാവസ അൻ ഉമ്മത്തി അൽ ഖത്താ വൻ നിസ്യാൻ വമസ്തക്രിഹു. എന്റെ ഉമ്മത്തിന് അള്ളാഹു മറന്നുകൊണ്ട് ചെയ്തതും അബദ്ധവശാൽ പറ്റിപ്പോയതും അവർ നിർബന്ധിക്കപ്പെട്ടതും വമാ ഹദ്ദസത്ത് ബിഹി അൻഫുസുഹും, അവരുടെ മനസ്സിൽ അവർ പറഞ്ഞതും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അതായത് മനസ്സിലുള്ള സംസാരം, മനസ്സിലുള്ള ചിന്ത അല്പം കടന്നുപോയാൽ അതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അത് വാക്കായി പരിഗണിക്കപ്പെടുകയില്ല. അങ്ങനെ പരിഗണിക്കപ്പെടാത്തതുകൊണ്ടാണ് നമസ്കാരത്തിൽ സംസാരിച്ചാൽ ഇന്ന ഹാദിഹി സ്വലാ ലാ തസ്ലുഹു ഫീഹാ ശൈഉൻ മിൻ കലാമിൻ നാസ്, നമസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനെ പുകഴ്ത്താനും വാഴ്ത്താനുമുള്ളതാണ്. മനുഷ്യന്മാരുടെ ഒരു വാക്കുകളും അവിടെ പാടില്ല. മനുഷ്യന്മാരുടെ വാക്കുകളൊന്നും നിസ്കാരത്തിൽ ഒരാൾ പറയാൻ പാടില്ല. എന്നാൽ മനസ്സിലൊരാള് എനിക്കിപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് ചന്തക്ക് പോകണമെന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞാൽ അയാളുടെ നിസ്കാരം ബാത്തിലാവൂല. അതയാൾ വെളിവാക്കി പറഞ്ഞാലോ, എനിക്ക് നിസ്കാരത്തിന് ശേഷം ചന്തക്ക് പോകണമെന്ന് പറഞ്ഞാൽ അയാളുടെ നമസ്കാരം ബാത്തിലാണ്. എന്തുകൊണ്ടാണ്? അപ്പോഴാണ് സംസാരമായി മാറിയത്. അപ്പൊ മനസ്സിൽ സംസാരിച്ചാലോ അത് സംസാരമായി മാറുകയോ അയാളുടെ നമസ്കാരം ബാത്തിലാവുകയോ ചെയ്യില്ല. അപ്പൊ വളരെ വ്യക്തമാണ്, സംസാരമാവണമെങ്കിൽ അതിന് പദങ്ങളും ശബ്ദവും വേണം. അങ്ങനെ സംസാരിക്കണമെന്നത് നമുക്ക് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഖുർആൻ അള്ളാഹുവിന്റെ അങ്ങനെയുള്ള കലാമാണ് എന്നത് വ്യക്തമായി തന്നെ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അതിന്റെ ചില പ്രത്യേകതകൾ കൂടി ഈ അവസരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഒന്നാമത്തേത്, വിശുദ്ധ ഖുർആനോടുകൂടി അള്ളാഹു അവതരിപ്പിച്ച മുഴുവൻ വേദഗ്രന്ഥങ്ങളെയും അള്ളാഹു ദുർബലപ്പെടുത്തി. ഇനി വിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങളാണ് മനുഷ്യലോകം പാലിച്ച് ജീവിക്കേണ്ടത് എന്നത് വളരെ വ്യക്തമായി തന്നെ അള്ളാഹു പറയുന്നുണ്ട്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻഹ്. ആരെങ്കിലും ഇസ്ലാം അല്ലാതെ മറ്റൊരു മതം ആഗ്രഹിച്ചാൽ അള്ളാഹു അയാളിൽ നിന്ന് അത് സ്വീകരിക്കുകയില്ല. അതേപോലെ തന്നെ മറ്റു ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ ഖുർആൻ മാത്രമാണ് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നാ നഹ്നു ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ. തീർച്ചയായും ഈ ഗ്രന്ഥം നാം ആകുന്നു അവതരിപ്പിച്ചത്, നാം അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ മുഅ്ജിസത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആനാണ്. അതേപോലെ തന്നെ ലോകത്ത് അല്ലാഹു മുഴുവൻ പ്രവാചകന്മാർക്കും നൽകിയതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ എന്ന മുഅ്ജിസത്താണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അതിന്റെ വിവിധ തലങ്ങളിലൂടെ പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ഇജാസ് നമ്മൾക്ക് ബോധ്യമാകും. മനുഷ്യന്മാരെ അത് തോൽപ്പിക്കുകയും അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതാണ് അതിന്റെ ഏജാസിന്റെ വ്യത്യസ്ത രൂപങ്ങൾ. വിശുദ്ധ ഖുർആനിന്റെ സാഹിത്യ ശൈലി, വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗങ്ങൾ, അതിന്റെ ഭാഷാ സ്ഫുടത, വിശുദ്ധ ഖുർആനിലെ നിയമങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ശൈലി, ഇവയെല്ലാം ഒരു മനുഷ്യനെ കൊണ്ടും ആ രൂപത്തിൽ ഒരു ഗ്രന്ഥം രചിച്ച് കൊണ്ടുവരാൻ കഴിയാത്ത രൂപത്തിലുള്ളതാണ്. സാഹിത്യപരമായി കഴിയുകയില്ല. ഖുർആനിലെ ധാർമ്മിക മൂല്യങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചു നോക്കിയാൽ അതേപോലെ ധാർമ്മിക മൂല്യങ്ങളുള്ള ഒരു ഗ്രന്ഥം മനുഷ്യരാശിക്ക് രചിക്കാൻ കഴിയുകയില്ല. ഏത് കോണിലൂടെ നോക്കിയാലും അതിന് ഏജാസ് ഉണ്ട് എന്നതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അതൊരു യാഥാർത്ഥ്യവുമാണ്. ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ശാസ്ത്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്നുണ്ട്. ഒരുപാട് ശാസ്ത്രീയ സൂചനകൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമായിരുന്ന പല കാര്യങ്ങളും ഇന്ന് മനുഷ്യർക്കറിയാം. അത് യാഥാർത്ഥ്യമായി പുലർന്നിട്ടുണ്ട്. ഭാവിയെ സംബന്ധിച്ചുള്ള സൂചനകൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതൊക്കെ ഖുർആനിന്റെ മുഅ്ജിസത്തുകളുടെ ഭാഗമാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുകയും അത് പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്നത് അള്ളാഹു എളുപ്പമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അറബി ഭാഷ എന്തെന്നറിയാത്ത ആഫ്രിക്കയിലും ഏഷ്യയിലുമുള്ള ചെറിയ ചെറിയ മക്കൾ പോലും വിശുദ്ധ ഖുർആൻ മുഴുവനായി മനഃപ്പാഠമാക്കുന്നത്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. വിശുദ്ധ ഖുർആൻ അള്ളാഹു ആലോചിക്കുന്നവർക്ക് വേണ്ടി എളുപ്പമാക്കിയിട്ടുണ്ട്. പക്ഷേ ആലോചിക്കുന്നവരുടെ ഖുർആൻ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായി തന്നെ അവർക്ക് ഗ്രഹിക്കുകയും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുകയും ചെയ്യുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മക്കയിലൊക്കെ പലപ്പോഴും വിശുദ്ധ ഖുർആനിന്റെ പാരായണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടാറുണ്ട്. നമ്മളൊക്കെ അത് പലപ്പോഴും ലൈവായി കാണുന്നവരാണ്. അറബി ഭാഷയിൽ ഒരു വാചകം ചോദിച്ചാൽ ആ മത്സരത്തിൽ വന്ന മത്സരാർത്ഥികളിൽ മിക്കവർക്കും അതിന് മറുപടി പറയാൻ അറബിയിൽ അറിയുകയോ അല്ലെങ്കിൽ ചോദിച്ച ആ ചോദ്യം പോലും മനസ്സിലാക്കാൻ, അതിന്റെ ആശയം മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരുമാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ എത്ര ഭംഗിയായിട്ടാണ്, എത്ര പ്രൊഫഷണലായിട്ടാണ് അവർ മനഃപ്പാഠമാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് ആ മത്സരം വീക്ഷിച്ചാൽ അറിയാൻ പറ്റും. അതൊക്കെ വിശുദ്ധ ഖുർആനിന്റെ ഏജാസിന്റെ ഭാഗമാണ്.
അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അള്ളാഹു അവതരിപ്പിച്ച മുഴുവൻ വേദഗ്രന്ഥങ്ങളിലുമുള്ള തത്വങ്ങളുടെയും അറിവിന്റെയും സാരാംശമാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് എന്നത്. ഖുർആനിന്റെ മറ്റൊരു പ്രത്യേകതയാണ് മറ്റു വേദഗ്രന്ഥങ്ങൾക്ക് മുഴുവൻ മുഹൈമിനായിട്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇലൈക്കൽ കിതാബ ബിൽ ഹഖ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി. താങ്കൾക്ക് ഞാൻ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിനു മുമ്പുള്ള മുഴുവൻ വേദഗ്രന്ഥങ്ങളെയും സത്യപ്പെടുത്തിക്കൊണ്ടാണ്. മിനൽ കുതുബി വ മുഹൈമിനൻ അലൈഹി, അതിന്റെ മേൽ അവസാന വാക്കായിക്കൊണ്ടുമാണ്. അതായത് ആ ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള ചരിത്രത്തിന്റെയും വിശദീകരണത്തിന്റെയും ഒക്കെ കാര്യത്തിൽ പിൽക്കാലത്ത് അഭിപ്രായ വ്യത്യാസം വന്നാൽ അതിന്റെ മേലുള്ള അവസാന വാക്ക്, അതിലെ ശരി ഏതാണെന്ന് പറയാനുള്ള മാനദണ്ഡം വിശുദ്ധ ഖുർആനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൂർവ്വ വേദഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും വിശുദ്ധ ഖുർആനിനെതിരെ നമ്മൾ കണ്ടാൽ അത് അംഗീകരിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ പറയാത്ത കാര്യങ്ങൾ അതിൽ കണ്ടാൽ അത് നിഷേധിക്കാനോ സത്യപ്പെടുത്താനോ നമ്മൾക്ക് അവകാശമില്ല എന്ന് വിശുദ്ധ തങ്ങൾ വിശദീകരിച്ച് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന് കലാമുണ്ട്. യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹു സൃഷ്ടികളോട് സംസാരിക്കും. മഹ്ശറയിൽ വെച്ച് അള്ളാഹു മുഅ്മിനീങ്ങളോട് സംസാരിക്കും. അതേപോലെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അത് ആ രൂപത്തിൽ വിശ്വസിക്കൽ നിർബന്ധമാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നോ അള്ളാഹു സംസാരിച്ചിട്ടില്ലെന്നോ നിഷേധിക്കുന്നത് അവിശ്വാസമാണ് എന്നതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചും പ്രവാചകന്മാരെ സംബന്ധിച്ചും മറ്റു സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ചും ഗൈബിയായ വിഷയങ്ങളെ സംബന്ധിച്ചുമൊക്കെ വിശുദ്ധ ഖുർആനും ഹദീസും പറഞ്ഞ രൂപത്തിൽ തന്നെ വിശ്വസിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.